രണ്ടും വ്യത്യസ്തമായ രൂപങ്ങളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രം ലോകത്തെവിടെ ഉണ്ടാക്കിയാലും ശില്പം ഉണ്ടാക്കിയാലും ഒറ്റ രൂപമാണ്. മഹാത്മാഗാന്ധിയുടെ ഒരു രൂപം അല്ലെങ്കിൽ പ്രതിമ ഉണ്ടാക്കിയാൽ ലോകത്തെവിടെ ഉണ്ടാക്കിയാലും ഒറ്റ രൂപമാണ്. കാറൽ മാർക്സിൻ്റെ ഉണ്ടാക്കിയാലും ഒറ്റ രൂപമാണ്. അതേസമയം ഭഗവാൻ കൃഷ്ണന്റെ ഒരു രൂപം, അനന്തപുരിയിലെ കൃഷ്ണനല്ല പത്മനാഭന്റെ രൂപം, ആറന്മുളയിലെ കൃഷ്ണനല്ല അമ്പലപ്പുഴയിൽ. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ ശില്പികൾ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ നിർമ്മിക്കുമ്പോൾ അതിന് രൂപവും ഭാവവും മാറുന്നുണ്ട്. അപ്പൊ വിഗ്രഹാരാധന ഈ പറയപ്പെടുന്ന കണക്ക് യജുർവേദം സൂചിപ്പിച്ച പോലെ ജനിക്കാത്തവനും ജനിപ്പിക്കാത്തവനും ആരാണോ നമുക്കൊരു രക്ഷകനുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പൊ നമുക്കറിയാം മന്വന്തരങ്ങൾ മാറി യുഗങ്ങളായി. കൃത, ത്രേത, ദ്വാപര, കലി, ഇങ്ങനെ നാല് യുഗങ്ങൾ. കൃതായുഗത്തിൽ ഒരുപാട് അവതാര പുരുഷന്മാർ, അതുപോലെ തന്നെ ത്രേതായുഗത്തിൽ ശ്രീരാമൻ, ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ, കലിയുഗത്തില് ഞങ്ങളുടെയൊക്കെ അവതാര പുരുഷൻ കലിയുഗ വരദനായ അയ്യപ്പനാണ്. മലബാറിൽ കലിയുഗ വരദനായ അയ്യപ്പന് പകരം പറശ്ശിനിക്കടവ് മുത്തപ്പനെ കലിയുഗ വരദനായി കാണുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ ആചാരങ്ങളും അനുകളും. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയാറിൽ ഒരു കാര്യം പറയുന്നുണ്ട്, right to profess and propagate a religion. ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ എല്ലാ വ്യക്തികൾക്കും ഇന്ത്യയുടെ ഭരണഘടന സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ വിശ്വാസ പ്രമാണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഉത്തര മലബാറിൽ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പ്രബലമായ സമുദായങ്ങളിലൊന്നാണ് തീയ സമുദായം. ചരിത്രം പരിശോധിച്ചാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്തിന് മുമ്പേ ഈ സമുദായം ഇവിടെയുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ ഉണ്ട്, രാജഭരണകാലത്തെല്ലാം ഉണ്ട്, കോലത്ത് നാടടക്കം കാസർഗോഡ്, വയനാട്, കണ്ണൂര്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഈ ജില്ലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രബലമായ സമുദായമാണ് തീയ സമുദായം. പഴയകാലത്ത് ബ്രിട്ടീഷുകാരുടെ റെജിമെന്റിൽ തീയരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് കാലാൾപ്പടയെ അവരുണ്ടാക്കിയിട്ടുണ്ട് എന്ന ചരിത്രം പഠിക്കുമ്പോൾ അറിയാം. മാത്രമല്ല, ആയോധന കലകളിൽ പ്രാവീണ്യം നേടിയ ആളുകളായ തീയന്മാരെ ശേഖവരെന്ന് വിളിക്കുന്നു. അവർക്ക് ആയോധന കലകളിൽ വലിയ പ്രാവീണ്യമുണ്ട് എന്നുള്ളതാണ് സത്യം.
അപ്പോ ഇന്ന് മഹാരാഷ്ട്രയിലടക്കം ആഴത്തിൽ വേരുകളുള്ള തീയസഭയുടെ ആരാധനാമൂർത്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വയനാട് കുലവൻ. ആ വയനാട് കുലവനെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ശ്രീ ബാലകൃഷ്ണനെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോ വയനാട് കുലവന്റെ ആഘോഷം എന്ന് പറയുന്നത് നമുക്കറിയാം, സ്വജാതിയില് സ്വകുടുംബത്തില് പഴയകാലത്ത് ഒരുപാട് പ്രാവീണ്യം നേടിയ പ്രഗത്ഭമതികളായ ആളുകൾ ജീവിച്ചിരുന്നിട്ടുണ്ട്. അവർക്കൊക്കെ സമൂഹത്തിൽ വലിയ അംഗീകാരമുള്ള ആളുകളായിരുന്നു. അത്തരം സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ആ പരേതന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യാൻ ചില ചടങ്ങുകൾ സമുദായം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സമുദായത്തിലൂടെയാണ് ഈ തൊണ്ടച്ചൻ എന്ന പേര് വരുന്നത്. അപ്പൊ പഴയ കാലത്തെ തീയ സമുദായത്തിലെ തീയ കുടുംബത്തിലെ പ്രാമാണ്യമുള്ള ചില വ്യക്തിത്വങ്ങൾ അവരെ പരേതാത്മാക്കളെ ബഹുമാനിക്കാൻ ആദരിക്കാൻ ആ സംവിധാനവുമായി മുന്നോട്ട് പോകുന്നു. ആ തൊണ്ടച്ചന്മാരുടെ ആരാധനാമൂർത്തിയാണ് വയനാട് കുലവൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, വയനാട് കുലവൻ, ഞാൻ ഒരുപാട് വയനാട് കുലവൻ ആഘോഷങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നടത്തുന്നത് തീയ സമൂഹമാണെങ്കിലും തെയ്യം കെട്ടുന്നത് വണ്ണാൻ സമുദായമാണെങ്കിലും ഇത് ശബരിമല പോലെ ഒരു മതേതര സമൂഹത്തിൻ്റെ ചടങ്ങായി മാറും. ഇവിടെ ഞാൻ പറഞ്ഞു, ഓരോ ജാതിക്കും തെയ്യങ്ങളുണ്ട്, ഓരോ കുടുംബങ്ങൾക്കും തെയ്യങ്ങളുണ്ട്, ഓരോ സമൂഹത്തിനുമുണ്ട്. ഇപ്പൊ മുച്ചിലോട്ട് വാണിയന്മാരാണ്, നായർ സമുദായത്തിനുമുണ്ട് വയനാട്ട് കുലവൻ. അപ്പോ ഏത് സമൂഹം അല്ലെങ്കിൽ സമുദായം തെയ്യാഘോഷം നടത്തുന്നു, ആ തെയ്യം നടത്തുന്ന സമയത്ത് ജാതിമത ചിന്തകൾക്കതീതമായി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന സമ്മേളിക്കുന്ന ഒരു മാതൃകാ സ്ഥാനമാണ് ഈ വയനാട് കുലവൻ തറവാടുകൾ, അവിടെ നടക്കുന്ന തെയ്യങ്ങൾ. മാത്രമല്ല, ഇതിന് ഒരുപാട് ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ കലവറ നിറയ്ക്കൽ മൂന്ന് ദിവസം നടക്കുന്ന ആഘോഷം. ആ മൂന്ന് ദിവസം നടക്കുന്ന ആഘോഷത്തിൽ തോറ്റമുണ്ട്, വെള്ളാട്ടമുണ്ട്, തെയ്യമുണ്ട്. കലവറ നിറയ്ക്കൽ ഒരു വലിയ ആഘോഷ പരിപാടിയാണ്. ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ ആഘോഷപൂർവം ആർഭാടപൂർവം ഈ മൂന്ന് ദിവസം തെയ്യം നടക്കുന്ന വയനാട് കുലവൻ നടക്കുന്ന സ്ഥലത്ത് ആവശ്യമായ കലവറ, കലവറ സുഭിക്ഷമാണ്, അതിങ്ങനെ ഒഴുകിയെത്തും. അപ്പോ ആ ഒഴുകിയെത്തുമ്പോ ഈ മൂന്ന് ദിവസക്കാലം രാപകലില്ലാതെ ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും സുഭിക്ഷമായി ഭക്ഷണം കൊടുക്കും. ആസ്വാദ്യകരമായ ഭക്ഷണം. ആയിരം കന്യകമാരെ ദാനം ചെയ്യുന്നതിനേക്കാൾ മഹത്തായ ദാനമാണ് അന്നദാനം എന്ന് പറയുന്നത്. ഒരാൾ പോലും ഇവിടെ വന്ന് നിരാശനായി മടങ്ങിപ്പോകേണ്ട കാര്യമില്ല. എല്ലാവരും ജീവിക്കുന്ന ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ്. ആഹാരം കഴിക്കാൻ ആരിവിടെ വരുന്നു? രുചികരമായ ഭക്ഷണം, ആസ്വാദ്യകരമായ ഭക്ഷണം ആവശ്യം പോലെ കൊടുത്ത് ഒരാളെ പോലും നിരാശരാക്കാതെ മടക്കി വിടുകയാണ്. കലവറയൊക്കെ മൂന്ന് ദിവസത്തെ ആഘോഷം കഴിഞ്ഞാൽ പിന്നെ മിച്ചം വരും സാധനം. ഇതൊക്കെ എങ്ങനെ നടത്തുമെന്നാണ് ഇതിന്റെ സംഘാടകർ ആലോചിക്കുന്നത്. സംഘാടകർക്കൊരു ഭയവും വേണ്ട. വയനാട് കുലവന്റെ ശക്തി പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ശക്തിയാണ്. ഈ കുലവൻ നടത്താൻ തീരുമാനമെടുക്കുന്ന ഒരു തറവാടിനും മിച്ചമല്ലാതെ ദാരിദ്ര്യം വന്നൊരു ചരിത്രം ഞാൻ ഇവിടെ കേട്ടതേയില്ല. ഒരുപാട് വയനാട് കുലവൻ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ കലവറ നിലയ്ക്കൽ ഒരു വലിയ ചടങ്ങാണ്. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന തോറ്റം, വെള്ളാട്ടം, തെയ്യം, അവസാന ദിവസം ഈ മൂന്ന് ദിവസം നടക്കുന്ന ഇത്. അപ്പോ ഒരു നാടിൻ്റെ ആഘോഷമാണ്, ഉത്സവമാണ് വയനാട്ട് കുലവൻ. ഇത് നടത്തുന്നത് ഒരു പ്രത്യേക സമൂഹമാണെങ്കിലും ജാതിമത ചിന്തകൾക്കതീതമായി മനുഷ്യർ തമ്മിൽ ഒരു ആത്മീയ ബന്ധം, ഒരു വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കുക എന്നുള്ളത് പഴയ കാലത്തെ സന്ദേശമാണ്. മുസ്ലിം തറവാടുകൾക്ക് ഇതിനകത്ത് ഒരുപാട് പ്രാമുഖ്യമുണ്ട്, നായർ തറവാടുകൾക്കുണ്ട്. തെയ്യങ്ങൾ നടക്കുമ്പോൾ, വയനാട്ട് കുലവൻ നടക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ആചാരം ഇന്ന് അതൊക്കെ മാറി സാമൂഹ്യ പരിഷ്കരണം നടന്നതിന് ശേഷം, സാമൂഹ്യ നവോത്ഥാന പ്രക്രിയ നടന്നതിന് ശേഷം മനുഷ്യ മനസ്സുകളിൽ സങ്കീർണമായ പല ചിന്തകളുണ്ട്, ഒരുപാട് നെഗറ്റീവ് ചിന്തകളുണ്ട്. ആ നെഗറ്റീവ് ചിന്തകളെയൊക്കെ മാറ്റിയെടുത്ത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ ആഘോഷമായിട്ട് വേണം വയനാട്ട് കുലവനെ കാണാൻ. മാത്രമല്ല, എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യന് കലിയുഗത്തിൽ ആർത്തി മൂത്ത് നടക്കുകയാണ്. എന്ത് കിട്ടിയാലും മതിയാവില്ല. പത്ത് കിട്ടിയിൽ നൂറ് മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിൽ ഉണ്ടാകുമ്പോൾ അയുധമാകിൽ ആശ്ചര്യമെന്നതും കിട്ടുന്തോറും നേടിയെടുക്കാനുള്ള ആർത്തി. ചിലര് ബെൻസ് കാർ വാങ്ങിക്കുന്നു, ചിലർ ഓഡി കാർ വാങ്ങിക്കുന്നു, ചിലര് അതുപോലെ തന്നെ ബി എം ഡബ്ല്യു വാങ്ങിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളെല്ലാം വാരിയിടുന്നു. പക്ഷെ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന പറയുന്നത്, ചത്തുപോകും നേരം വസ്ത്രം അതുപോലെ മുത്തിടാ കൊണ്ടുപോവാൻ ഒരു തീർക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ നാളെ മരിക്കുമ്പോ എൻ്റെ കയ്യിൽ ഒരു പവനൊരു മോതിരമുണ്ട്, ഇത് അറുത്തെടുത്തിട്ടല്ലാതെ എന്നെ തീ കൊണ്ടുവയ്ക്കില്ല. എന്നാ പിന്നെ അതോടെ പോട്ടെന്ന് വിചാരിക്കണ്ടേ?
ഏതെങ്കിലും ഒരാൾ ഈ ബെൻസ് കാറ് തീയിലിട്ട് കത്തിക്കുന്ന കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കുഴിയിലിട്ട് മൂടുന്ന കണ്ടിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാം ഇന്നലെ വേറൊരാളുടെ കയ്യിലിരുന്നാണ്. ഇന്ന് നമ്മുടെ കയ്യിൽ വന്നു, നാളെ ഇത് മറ്റൊരാളുടെ കയ്യിൽ ചെന്ന് ചേരണം. അമിതമായി സമ്പാദിക്കുന്ന ആളുകൾ മരിച്ചു കഴിയുമ്പോൾ മക്കൾ തമ്മിൽ അടി തുടങ്ങും സ്വത്തിന്. നാട്ടുകാർ രണ്ട് മക്കളുടെയും കക്ഷി പിടിക്കും. അവസാനം ആ കുടുംബം തല്ലി തകർന്ന തരിപ്പണമാകും. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മൾ എല്ലാവരും നമ്മളെ മനസ്സിലാക്കേണ്ടത് നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യുക. ആ പുണ്യകർമ്മങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം ഇത്തരം സന്നിധിയിൽ വരിക, ഇതുമായി പൊരുത്തപ്പെട്ടു പോവുക. അതുകൊണ്ട് ഈ വയനാട് കുലവൻ എന്ന് പറയുന്നത് മനുഷ്യ മനസ്സുകളെ പരിവർത്തനം ചെയ്ത് നമ്മുടെ മനസ്സിലുള്ള സകല കാളകൂട വിഷങ്ങളെയും കടഞ്ഞ് കളഞ്ഞ് നമ്മളെ നല്ല മനുഷ്യരാക്കി മാറ്റാനുള്ള ചിന്താഗതികൾ വളർത്തിയെടുക്കുന്നൊരു ഉത്സവമാണ്, ആഘോഷമാണ്. അതിനിവിടെ ഇപ്പോൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നു. വളരെ പ്രൗഢഗംഭീരമായ ഒരു സദസ്സ്. സ്വർണ്ണ പ്രശ്നം അല്ലെങ്കിൽ ദേവപ്രശ്നം നടന്നു, തീരുമാനിച്ചു കഴിഞ്ഞു. അതിനെല്ലാം ആചാര്യ സ്ഥാനീയന്മാരുടെ അനുഗ്രഹ ആശീസ്സുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു മഹാസംഭവമായി മാറിക്കഴിഞ്ഞു. ഈ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാനും ഈ സംഭവം ഉദ്ഘാടനം ചെയ്യാനും കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായി കണ്ടുകൊണ്ട് ഞാൻ അതിനവസരം തന്നവരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ആഘോഷം, ഈ വയനാട് കുലവൻ ഇരുപത്തേഴ് ഇരുപത്തിയെട്ട് മാർച്ച് ഒന്നിൽ നടക്കുന്ന ഈ വയനാട് കുലവൻ ഈ നാടിൻ്റെ ഒരു മാമാങ്കമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.
Poorakkali academy chairman Shri K Kunhiraman അവരെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാം ബഹുമാനായ എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള മാന്യ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ ഇന്ന് രാവിലെ മുതൽ നമ്മൾ ഒത്തുകൂടിയ കാര്യം നേരത്തെ സ്വാഗതം പറഞ്ഞ ആളും അതുപോലെ ഉദ്ഘാടകരും വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി അതിന് നല്ല രീതിയിൽ സമാപിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയണോ അതൊക്കെ നമ്മൾ ചെയ്യാം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ വിശ്വാസം വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കാതിരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നൊക്കെ ചർച്ച ചെയ്യുന്നൊരു സമൂഹമുണ്ട്. കവി അപ്പോഴാണ് പാടിയത്, ഈശ്വര സന്നിധിയിൽ ഒന്നേ മനുജനവും ശാശ്വതമേ ഉലകിൽ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഇരിക്കുന്ന ആൾക്കാർ അങ്ങനെയാണ് വരാൻ വേണ്ടി പോകുന്നത്. കവി എന്ന് പാടാൻ അങ്ങനെ കാരണം വെറുതെ പാടിയല്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇടത്ത് വന്നാൽ നല്ല സമാധാനത്തോടെ ക്ഷേത്രങ്ങളായാലും തറവാടുകളായാലും ഏത് വിശ്വാസ സ്ഥലത്ത് വന്നാലും സമാധാനത്തോടെ ഇരുന്ന് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റിയൊരിടം എന്നതുകൊണ്ടാണ് കവി എന്നങ്ങനെ പാടാൻ കാരണം. മരങ്ങളും നല്ല അന്തരീക്ഷവും കുളങ്ങളും അതുപോലെ മറ്റ് ആളുകളുടെ ശല്യങ്ങളും ഇല്ലാതെ എല്ലാം ജീവിച്ചു പോകുന്ന ഒരിടമാണ് ഈശ്വര സന്നിധി എന്നതുകൊണ്ട് ആ കവി അങ്ങനെ പാടി. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിലെ ആളുകൾ അതങ്ങനെ പാലിച്ചു പോകുന്ന കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും മറ്റു കാര്യങ്ങൾ നമ്മൾ പുറകോട്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ പ്രധാനപ്പെട്ട കാര്യം പരിസ്ഥിതിയാണ്. ക്ഷേത്രങ്ങളും അമ്പലങ്ങളും അതുപോലെ കാവുകളും തറവാടുകളും മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് വലിയ ഉപകാരപ്രദമായി നിൽക്കുന്നത്. അതിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന പല നടപടികളും നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആഘോഷ പരിപാടി കാലത്തൊക്കെ മറ്റെല്ലാം വെട്ടി നിരത്തി കോൺക്രീറ്റ് സൗധം മതി എന്ന പുതിയ സമൂഹത്തിൻ്റെ കൂടി നമ്മൾ ക്ഷേത്രങ്ങളും തറവാടുകളും പോകാതിരിക്കാൻ ഗൗരവമായി ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. ഈ തറവാടിൻ്റെ സന്നിധിയും ഈ ബിൽഡിങ് കണ്ടാൽ ശരിക്കും ചില ആളുകൾ ഇപ്പോൾ പൊളിച്ചു മാറ്റണം, വലിയ മണി മണിമന്ദിരം പണിയണമെന്ന് ഒരു കാലത്തും ചെയ്യരുത്. നമ്മൾ ഇതുപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോയി സമൂഹത്തിൻ്റെ അംഗീകാരം കൈപ്പറ്റാൻ മണിമന്ദിരം വേണ്ട, നമുക്കിതിൻ്റെ മുമ്പിൽ രണ്ട് മരം വെച്ച് വിളിച്ചാൽ മതി എന്ന തോന്നൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ വളർന്നു വരുന്ന ഒരു സമൂഹത്തെ കണ്ടുകൊണ്ടാണ് കവിയെന്നങ്ങനെ പാടാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അത് ഉയർത്തിപ്പിടിക്കുന്നത് ഈ തറ ഇതുപോലുള്ള എല്ലാ തറവാട്ടുകാരുടെയും മഹിമയാണ്. അത് ഉയർത്തിപ്പിടിക്കാൻ നാട്ടുകാരുടെ സഹായ സഹകരണം കൂടി നടത്തപ്പെടുന്നു എന്നതാണ് പ്രത്യേകത. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു തറവാട് ഏതെങ്കിലും ഒരു പരിപാടി നടത്തുമ്പോൾ തറവാട്ടുകാരെന്നോ അല്ലെങ്കിൽ തറവാട്ടുകാരൻ ക്ഷണിക്കപ്പെടുന്ന ആളുകളോ മാത്രം വന്നു ചേരുന്ന ഒരു പരിപാടിയാണ്. ഇന്നതല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് തറവാട് പരിപാടിയായാലും ക്ഷേത്ര പരിപാടിയായാലും അത് നാടിൻ്റെ ഒരു ഉത്സവമാണ്. അതാണ് നമ്മുടെ നാടിൻ്റെ ഐക്യവും നമ്മുടെ നാടിൻ്റെ സന്തോഷകരമായ സംഭവ്യതയിൽ എന്ന് നമ്മൾ പറയപ്പെടുന്നത്. ആ ഐക്യം കൂട്ടിയുറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതായിരിക്കണം ക്ഷേത്രവും തറവാടും മുൻകൈ എടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. നമുക്കെല്ലാവർക്കും വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത പരിപാടികളും വ്യത്യസ്ത രീതിയിലെ ക്രമീകരണങ്ങളും ഉണ്ടായി വരും. പക്ഷെ അതൊക്കെ നമുക്ക് വേറെ വേദിയിൽ നടത്താം. സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഈ കാര്യങ്ങളിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒന്നിച്ചിരുന്ന് ആ പരിപാടി നടത്തി ആഘോഷപരമായി പോകുമ്പോൾ മാത്രമേ ആ തറവാടിനും ഇതിന് കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്തിട്ടാണ് പല തറവാട്ടുകാർ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. എത്രയോ കൊല്ലത്തെ ത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് ഇതിനു വേണ്ടി ഫണ്ട്സൊക്കെ അവർ സ്വരൂപിക്കും. തലയെണ്ണീറ്റും വീടെണ്ണീറ്റും അതുപോലെ കുടുംബാംഗങ്ങളെ വരുമാനമൊക്കെ നോക്കിയിട്ട് നമ്മൾ തലയെണ്ണീറ്റ് വാങ്ങിയിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. ആളുകളെ പരമാവധി സഹായിക്കുകയും ചെയ്യുന്നത് വേറെ കാര്യം. പക്ഷെ അങ്ങനെയില്ലേ കുടുംബാംഗങ്ങൾക്ക് നാളെ ഇത് കിട്ടുന്ന മെച്ചം എന്താ അറിയോ? ഈ പരിപാടി ഏറ്റവും നന്നായി നടത്തി തീർന്നുന്നില്ല.
അതിനുപകരിക്കുന്ന രീതിയിൽ നേതൃത്വം കൊടുക്കാൻ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി കഴിയണം. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാരിൽ നന്നായി ഇടപെട്ട ഒരു കാര്യം, ഈ വരുന്ന ആയിരക്കണക്കിന്, നേരത്തെ എം പിയുടെ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആളുകളെ വരുമ്പോൾ അവരെ സ്വീകരിച്ചിരുത്തി മാനമായി തിരിച്ചയച്ചിരിക്കുന്നു അവിടെ പോയ ആ ക്ഷേത്ര സന്നിധിയിൽ എന്ന് തോന്നിച്ചാണ്ടല്ലോ. അതാണ് നമ്മളെ തെയ്യംകെട്ടിൻ്റെ ഏറ്റവും വലിയ വിജയം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനമാണ് നാട്ടുകാരായ നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്തു കൊടുത്ത് ഈ പരിപാടി പെരിയരെ മാത്രമല്ല നമ്മുടെ സമൂഹത്തിൻ്റെ ആകെ ഉന്നതിക്ക് ഉപകരിക്കത്തക്ക രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. അതിനെ ഈ കുടുംബാംഗങ്ങളോടൊപ്പം മറ്റ് തറവാട്ടുകാർ.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ സി കെ അരവിന്ദൻ അവർ.